U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
അധ്യക്ഷൻ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള സ്ഥാനാർത്ഥി സഖാവ് എൻ കെ പ്രേമചന്ദ്രൻ അടക്കം ഉള്ള നേതാക്കന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, തൊഴിലാളി സഖാക്കളെ, സുഹൃത്തുക്കളെ, ഞാനൊരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ നിൽക്കുകയാണ്. പ്രസംഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പ്രസംഗിക്കാൻ ഉദ്ദേശിച്ചതുമല്ല. എന്തായിരുന്നാലും ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിച്ചതുപോലെ വളരെ നിർണായകമായ ഭാരതത്തിൻ്റെ ഭാവി എങ്ങോട്ട് എന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ വന്ന് നിൽക്കുകയാണ്. ബി ജെ പി തുടരുന്നതുകൊണ്ടുള്ള അപകടവും ആപത്തും അറിയാവുന്നവരാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഈ നിലയിൽ വീണ്ടും അവരിലേക്ക് അധികാരം എത്തിക്കഴിഞ്ഞാൽ ഭാരതം എന്തായിരിക്കും നേരിടാൻ പോകുന്നത് എന്ന കാര്യത്തിൽ എന്നെ പോലുള്ളവർക്ക്, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ആശങ്കയുണ്ട്. കാരണം ലോക ചരിത്രം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് അവിടെ തന്നെ ഒരു വിഭാഗത്തെ രണ്ടാംകിട പൗരന്മാരാക്കി മാറ്റി ലോകത്ത് എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെയൊക്കെ പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. ആഭ്യന്തരമായിട്ടുള്ള കലാപങ്ങൾ, പോര് എല്ലാം ഉണ്ടായിട്ടുള്ളതായിട്ടാണ് ലോക ചരിത്രത്തിലെ എല്ലാ രാഷ്ട്രവും, ഒരു രാഷ്ട്രം പോലും അതിൽ നിന്ന് മുക്തമായിട്ടില്ല. ഇവിടെ വീണ്ടും അതേ നിലയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം വന്നാൽ നാം അഭിമാനിക്കുന്ന, നാം സ്നേഹിക്കുന്ന നമ്മുടെ രാജ്യം, നമ്മുടെ ഭാരതം ഒരു പ്രതീക്ഷിക്കാത്ത ദിശയിലേക്ക് പോയേക്കും എന്നുള്ള ആശങ്കയാണ് ഞാൻ സൂചിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യം പക്വതയോടുകൂടി തന്നെ തീരുമാനമെടുക്കുകയും നമ്മൾ ഈ പോരാട്ടത്തിൽ മുന്നോട്ട് പോകും. ഒരു കാര്യം ഞാൻ പറയാം. ഏറ്റവും ഒടുവിൽ പൗരത്വ നിയമത്തിൻ്റെ ചട്ടങ്ങൾ പാസാക്കി. ഏത് കൊച്ചുകുട്ടിക്ക് മനസ്സിലാവും, നാല് വർഷങ്ങൾക്ക് മുമ്പ് പാർലമെൻറ്റ് പാസാക്കിയ നിയമം നാല് വർഷക്കാലം അനങ്ങിയില്ല എന്ന് മാത്രമല്ല, ഇന്ത്യൻ സുപ്രീം കോടതിയിൽ ഞങ്ങളിതിപ്പോൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഗവൺമെൻറ് അഫിഡവിറ്റ് കൊടുത്തതിന് ശേഷം നോട്ടിഫിക്കേഷൻ വരുന്നതിൻ്റെ തലേന്ന്, ഒരുപക്ഷെ നോട്ടിഫിക്കേഷൻ രണ്ട് ദിവസം തള്ളിയത് ഇതിനു വേണ്ടി ആയിരിക്കുമെന്ന് സംശയിക്കുന്നു. ഇത് ഇറക്കിയതിൻ്റെ പിന്നിൽ ഈ നാട്ടിലെ ഒരു പൗരനെ നന്നാക്കാൻ വേണ്ടിയല്ല, നമ്മളതിനെ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഭരണഘടനാ പ്രകാരം ഒരു മതത്തിൻ്റെ പേരിലൊരു വിവേചനം പൗരത്വം നൽകുന്നതിന് സാധിക്കില്ല. നിലവിലുള്ള ആർക്കും പൗരത്വം പോകത്തില്ല, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് പൗരത്വം കൊടുക്കുന്നതും ഒരു മതത്തിൻ്റെ വേർതിരിവോടുകൂടി അതിൻ്റെ വിവേചനത്തിൽ കൊടുക്കാൻ സാധിക്കത്തില്ല എന്നുള്ള നിയമപരമായ പ്രശ്നവുമായിട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഇന്ത്യൻ സുപ്രീം കോടതി ഈ വിഷയം കേൾക്കുകയാണ്. നിയമവിരുദ്ധമായി ഒന്നും ചെയ്യാൻ ബി ജെ പിക്ക് സാധിക്കത്തില്ല. പക്ഷേ അവരുടെ ഉദ്ദേശം ഇത് ചെയ്യണമെന്നൊന്നുമല്ല. ഈ തെരഞ്ഞെടുപ്പ് വരുന്നു, തെരഞ്ഞെടുപ്പ് പടിവാതുക്കൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായും ആശങ്കയിലായിരിക്കുന്ന ന്യൂനപക്ഷ സമുദായമടക്കം പ്രതിഷേധിക്കും. അവർ സംഘടിതമായി ഇറങ്ങണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ധ്രുവീകരണമുണ്ടാകും. അത് വെച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഏത് പശ്ചാത്തലത്തിലാണ് അവർ ചെയ്യുന്നത്? നൂറ് ശതമാനം ഏറ്റവും വലിയ തുറുപ്പ് ചീട്ടായി ജാനുവരി ഇരുപത്തിരണ്ടാം തീയതി ഉദ്ഘാടനം ചെയ്ത പണിതീരാത്ത അയോധ്യ ശ്രീരാമക്ഷേത്രത്തിൻ്റെ തുടർന്ന് അവരാഗ്രഹിച്ചതുപോലെ ക്ലച്ച് പിടിച്ചില്ല എന്നെവിടെയോ തോന്നൽ കൊണ്ട് മാത്രമല്ലേ ഈ തട്ടിക്കൂട്ടി ഇപ്പോൾ ഇതുമായി പോകുന്നത്. ഞാനിത് പറയാൻ കാരണം ബി ജെ പി തുറന്നിരിക്കുന്ന ഒരു ചെറിയ പോർമുഖം മാത്രമാണ്. ഈ പോർമുഖത്തിലെ വിജയമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് ബി ജെ പിക്കെതിരെയുള്ള തെരഞ്ഞെടുപ്പെന്ന മഹായുദ്ധത്തിലെ വിജയമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും യു ഡി എഫിനും വേണ്ടത്. ആ കെണിയിൽ അകപ്പെടാതെ നോക്കുന്നതാണ് ബി ജെ പി എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കെണിയിൽ അകപ്പെടാതെ നോക്കുന്നതാണ് ഓരോ ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തകൻ്റെയും ഉത്തരവാദിത്വം എന്ന് ഞാൻ പറയുകയാണ്. പിന്നെ ബി ജെ പി മുന്നൂറ്റി എഴുപത് കിട്ടും, നാനൂറ് കിട്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. മുന്നൂറ്റി എഴുപത് നാനൂറും ഒക്കെ കിട്ടിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ മുന്നൂറ്റി എഴുപത് കിട്ടുന്നവരെന്തിനാണ് ഓരോ ബി ജെ പി ഓഫീസിൻ്റെ വാതിക്കലും ഒരു ബോർഡ് വെച്ചേക്കുന്നതെന്ന് എനിക്കറിയില്ല. എടുക്കാ ചരക്കുകൾ ഇവിടെ നിക്ഷേപിക്കുക, ഞങ്ങൾ എടുത്തോളാം എന്ന് പറയുന്നത്. അഭിവന്ദ്യനായ സാദിഖ് അലി തങ്ങൾ വേദിയിലേക്ക് കടന്നു വരുന്നു. ഞാൻ പറഞ്ഞ മുന്നൂറ്റി എഴു ഞാൻ അവസാനിപ്പിക്കുകയാണ്, ഇനി പ്രസംഗിക്കുന്ന ഉചിതമല്ല.
ഞാൻ പറഞ്ഞത് മുന്നൂറ്റി എഴുപത് കിട്ടുമെന്ന് പറയുന്നവർ ഒപ്പോൾ ഈ ബോർഡൂടെ വെച്ചിട്ട് മാലിന്യം ശേഖരിക്കുന്നത് എന്തിന് എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലെ ചോദ്യം. ഇന്നും ഇന്നലെയും സുരേന്ദ്രൻ പറഞ്ഞു, ഇന്നും സുരേന്ദ്രൻ പറയുന്നു, കഴിഞ്ഞ ആഴ്ചയും സുരേന്ദ്രൻ പറഞ്ഞു. കെ സുരേന്ദ്രൻ പറഞ്ഞ എന്താണ്? ഞങ്ങൾ ഇനിയും സീറ്റ് ഒഴിച്ചിട്ടേക്കുന്നത് കുറേ പേരൂടി ഇങ്ങോട്ട് വരും എന്ന് കണ്ടുകൊണ്ടാണ്. അന്നേരം ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഞങ്ങളുടെ കൂട്ടത്തിൽ മണവും ഗുണവും ഉള്ള ഒരുത്തം പോലും ഇല്ല, അതുകൊണ്ട് അവിടുന്ന് ആരേലും വരുന്നുണ്ടോ എന്ന് നോക്കി ഞങ്ങൾ കാത്തിരിക്കുകയാണെന്നല്ലേ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അന്നേരം മുന്നൂറ്റി എഴുപത് എന്ന് പറയുന്നതിൻ്റെ അർത്ഥശൂന്യത ഞാൻ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഇന്ത്യ രാജ്യത്തോട് ഇപ്പോൾ വിഷ്ണു പറഞ്ഞു ഇങ്ങോട്ട് വരുന്നവരുടെ കണക്കൊന്നുമില്ല, അതാരും പറയുന്നില്ല, അതുകൊണ്ട് അതിലേക്കല്ല കടന്നത്. പക്ഷേ നിസ്സംശയം പറയാൻ സാധിക്കും, ഈ തെരഞ്ഞെടുപ്പിൽ ഈ രാജ്യത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ദാരിദ്ര്യവും അവൻ്റെ പട്ടിണിയുമാണ് അവനെ അവൻ്റെ വോട്ടിങ്ങിനെ നിയന്ത്രിക്കാൻ പോകുന്നത്. ഒരു സംശയവുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില ചലനങ്ങൾ ഉത്തരേന്ത്യയിൽ ഉണ്ടായിരുന്നു. ഈ വർഗീയ ധ്രുവീകരണം, ഇന്നലെ ആന്റോ ആന്റണി പറഞ്ഞ പുൽവാമയും ബാലാക്കോട്ടും എല്ലാം ഒരു ഭാഗത്ത്, അതിനെ അതിലൊക്കെ ഉപരി നരേന്ദ്രമോദിക്ക് ഗുണം ചെയ്തത് രണ്ട് പദ്ധതികളുണ്ടായിരുന്നു, നിഷേധിച്ചിട്ട് കാര്യമില്ല. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന എന്ന് പറഞ്ഞുകൊണ്ട് ഗ്യാസ് അടുപ്പുകൾ കൊടുക്കുന്ന, മലയാളിക്ക് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാകത്തില്ല. ഉത്തരേന്ത്യയിൽ വിറക് പറക്കി നാട്ടും പുറത്ത് പോയി വരുന്ന സുരക്ഷിതമല്ലാത്ത ആ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം വീട്ടിലൊരു ഗ്യാസ് അടുപ്പ് കിട്ടുന്നെന്ന് പറഞ്ഞാൽ ഒരു മഹാസംഭവമായിരുന്നു. അതിലുപരിയായി ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ചിഹ്നമായി അന്ന് മാറിയത് എന്തായിരുന്നു? അതിൻ്റെ പദ്ധതിയുടെ പേര് ഞാൻ മറന്നു. ഈ ടോയ്ലറ്റ് കൊടുക്കുന്നത് വീടിനോട് ചേർന്ന്, ആ സ്വച്ഛ് ഭാരത്. അത് തന്നെ നമുക്ക് നിസ്സാരമായി തോന്നും. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ അവർക്ക് ചിന്തിക്കാനൊക്കുന്നതിനപ്പുറമായിരുന്നു ഒരു ടോയ്ലറ്റ് സ്വന്തമായി ഉണ്ടാകുന്ന വീടിനോട് ചേർന്നുള്ളത്. സഹോദരിമാരൊക്കെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പുറത്തു പോകേണ്ടി വരുന്ന ഒരവസ്ഥയും സുരക്ഷിതമല്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് മാറി വീടിനോട് ചേർന്നതുണ്ടെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ശാ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ചിഹ്നമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർക്ക് ഏറ്റവും പിന്തുണ കിട്ടിയാണ്. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ മതി നമ്മൾ ഊന്നൽ കൊടുത്ത് പ്രവർത്തിക്കാൻ. കാരണം അന്ന് പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയിൽ ഒരു സിലിണ്ടർ സബ്സിഡിയോടുകൂടി ആദ്യത്തെ സിലിണ്ടർ കൊടുക്കുന്ന പദ്ധതി നടപ്പിലാക്കിയപ്പോൾ ഒരു സിലിണ്ടറിന് നാനൂറ് രൂപയിൽ താഴെയായിരുന്നു. ഇന്നിപ്പോൾ ആയിരത്തി ഇരുന്നൂറ്. കഴിഞ്ഞ മിനിങ്ങാന്ന് നൂറ് കുറച്ചു തെരഞ്ഞെടുപ്പ് കഴിയുന്നിടത്ത്. അന്നേരം അതുകൊണ്ട് കാര്യമില്ല. രണ്ടാമത് ടോയ്ലറ്റ് ക്രമാതീതമായി വിലവർദ്ധനവുണ്ടായതുകൊണ്ട് വയറ്റിനകത്തോട്ടൊന്നും പോകുന്നില്ല. വയറ്റിനകത്തോട്ട് പോയല്ലേ വയറ്റിൽ നിന്ന് പുറത്തോട്ട് പോകുന്നത് ടോയ്ലറ്റ് കൊണ്ട് ഗുണമുണ്ടാകുന്നത്. അതുമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ഊന്നൽ കൊടുത്ത് നമുക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു സംശയവുമില്ല, ഇരുന്നൂറ്റി എഴുപത് എന്ന മാന്ത്രിക നമ്പർ ബി ജെ പിയും എൻ ഡി എയും കടക്കില്ല. അത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം സൂചിപ്പിക്കുന്നത്.
ഇനിയിപ്പോൾ കേരളത്തിലേക്ക് ഞാൻ ഇന്നൊന്നും പറയുന്നില്ല, ഇനിയും അടുത്ത ഒരു മാസക്കാലത്തോളം നമ്മൾ നിരന്തരം സംവാദിക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ ഇ പിയുടെ കാര്യം പറഞ്ഞു. എന്ത് ഭ്രാന്താണ് ഇപ്പോൾ കേരളത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയമെന്ന് പറഞ്ഞിട്ട് നടക്കുന്ന എന്ത് ഭ്രാന്താണ്? ഇ പിയെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫ് കൺവീനറാണ്. ഇ പി കേരളത്തിൻ്റെ സമൂഹത്തിനോട് പറയുന്നത് ഞങ്ങളും ബി ജെ പിയും തമ്മിലാണ് മത്സരം, ബി ജെ പിയുടെ മിടുക്കന്മാരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. എൽ ഡി എഫിൻ്റെ കൺവീനർ പറയുകയാണ് ബി ജെ പിയുടെ മിടുക്കന്മാരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്, ഞങ്ങളും അവരും തമ്മിലാണ് മത്സരം. അതാണ് ഇവിടെ വിഷ്ണു സൂചിപ്പിച്ചതുപോലെ ഇ പി മറിച്ച് വല്ലതും പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ വൈദികം ഇട്ടുകൊണ്ട് പോകും കണ്ണൂർ. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പെൻഷൻ നുള്ളിപ്പറക്കിയെടുത്ത് കോടാനുകോടി ചെലവാക്കി നിർമ്മിച്ച വൈദികം എന്ന് പറയുന്ന ആ ഇത് നടത്തുന്നത് രാജീവ് ചന്ദ്രശേഖരാ. അയാൾ ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഭാര്യയുടെ പെൻഷൻ മിച്ചം കിട്ടുമോ? ആ രാഷ്ട്രീയമൊക്കെ പിന്നെ ആദ്യം ഭാര്യയുടെ പെൻഷൻ അതൊന്നും സുരക്ഷിതമാക്കിയിട്ടുള്ള കാര്യമുള്ളൂ രാഷ്ട്രീയം. അതിനുവേണ്ടി തന്നെയാണ് ഈ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തെ തുറന്നു കാട്ടുക. ഞാൻ പറഞ്ഞല്ലോ, ദീർഘമായ വിശദാംശങ്ങളിലേക്ക് ഒട്ടനവധി പോകാനുണ്ട്, ഒന്നും കിടക്കുന്നില്ല. പിന്നെ മന്ത്രിമാരെന്ന് പറഞ്ഞ് കുറേ എണ്ണം നടപ്പുണ്ട്. ഞാനിന്ന് ചവറയിൽ കൂടെ പോയപ്പം അവിടെ ഒരു ബോർഡ് വെച്ചേക്കുന്നു, മന്ത്രി ചിഞ്ചു റാണി ഉദ്ഘാടനം ചെയ്യുന്നു. മറ്റേ ബല എന്താ പ്രേമ സ്കൂളിൻ്റെ പേര് ബലപ്പെട്ട ബാലഭട്ട ബാലഭട്ടാരി സ്കൂൾ ഉദ്ഘാടനം. ഞാൻ വിചാരിച്ചത് പണ്ട് ചട്ടമ്പസ്വാമിയുടെ കാലഘട്ടത്തിൽ അന്ന് പോലെയുള്ള സ്കൂൾ എന്തോന്നല്ല, പ്രവേശന കവാടം ഉദ്ഘാടനം ചെയ്യുന്നു. എന്താ പ്രവേശന കവാടം എന്ന് പറഞ്ഞാൽ ഗേറ്റ് ഉദ്ഘാടനം ചെയ്യുന്നു. കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു മന്ത്രി ഒരു ഗേറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് ഈ ഗവൺമെൻറ് കാലഘട്ടത്തിലല്ല. പിന്നെന്താണ്? പിന്നെ എല്ലാ കാര്യങ്ങളിലും വകയ്ക്ക് കൊള്ളാത്ത മന്ത്രിമാരും ഈ രാജ്യം എങ്ങോട്ട് പോകണം, ഈ സംസ്ഥാനം എങ്ങോട്ട് പോകണമെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു കാഴ്ചപ്പാടുമില്ലാത്തതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവർ. കേരളം നേടിയെന്ന് അവകാശപ്പെട്ടിരുന്നതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു. വിദ്യാഭ്യാസ മേഖലയിൽ തിരിച്ചടിയുണ്ടായി, ആരോഗ്യ പരിപാലന രംഗത്ത് തിരിച്ചടിയുണ്ടാകുന്നു, ക്രമസമാധാനമെന്നൊന്ന് ഇല്ലാതായി മാറും, ഒരു അരാജകത്വം, സൊമാലിയ പോലുള്ള രാജ്യത്തിന് സമാനമായ നിലയിലേക്കുള്ള കൊലപാതകങ്ങൾ എല്ലാ ദിവസവും കേരളത്തിൽ നടക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇടുക്കിയിൽ ആഭിചാരക്രിയ നടത്തിക്കൊണ്ട് രണ്ടുപേരെ, ഒരു പിഞ്ച് ജൻ ജനിച്ച ഉടനെയുള്ള ഒരു ശിശുവിനെയും കുഞ്ഞിനെയും ആ കുഞ്ഞിൻ്റെ അപ്പൂപ്പനെയും കൊന്ന സംഭവങ്ങളുണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. മയക്കുമരുന്നിൻ്റെ വ്യാപനം യഥേഷ്ടം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെ എതിരെ ശക്തമായി പ്രതികരിക്കാനുള്ളൊരവസരമായി ഈ തെരഞ്ഞെടുപ്പിനെ കാണുക. ഒരു കാര്യം കൂടെ, ഇവിടെ ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി മത്സരിക്കുന്നത് സഖാവ് എൻ കെ പ്രേമചന്ദ്രൻ, അദ്ദേഹത്തെ എതിർക്കുന്നത് മുകേഷുമാണ്. ഞാൻ വ്യക്തിപരമായി ഒന്നും ആരെയും കുറിച്ചും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ നമ്മളൊരു ജനപ്രതിനിധിയെ അവതരിപ്പിക്കുമ്പോഴും അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുമ്പോഴും ജനം പ്രതീക്ഷിക്കുന്ന മൂന്ന് ഘടകങ്ങളുണ്ട്.
താൻ എത്തിച്ചേരുന്ന ഏത് സഭയാണോ, അസംബ്ലി ആണെങ്കിൽ അസംബ്ലി, പാർലമെൻ്റ് ആണെങ്കിൽ പാർലമെൻറ്റ്, അവിടെ നിയമനിർമ്മാണ പ്രക്രിയയിലും മറ്റും പാർലമെൻ്ററി കാര്യങ്ങളിൽ പങ്കാളിയാകുക എന്നുള്ള പ്രഥമ ഉത്തരവാദിത്വം പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം നൂറിൽ നൂറ് ആ കാര്യത്തിനുണ്ട്. തൻ്റെ സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് ഒരു എം പിയെ സംബന്ധിച്ചിടത്തോളം പരിമിതിയുണ്ട് വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ. ഒരു എം എൽ എക്ക് സംസ്ഥാന ഗവൺമെൻറ്റിൽ സ്വാധീനം ചെലുത്താവുന്നതിൻ്റെ അത്രയും സാധാരണഗതി എം പിമാർക്ക് നടക്കില്ല. ആ പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ തൻ്റെ നിയോജക മണ്ഡലത്തിൽ വികസന പ്രവർത്തനം എത്തിക്കുന്ന കാര്യത്തിൽ പരിശോധിച്ചാൽ നൂറിൽ നൂറ് അവിടെയും പ്രേമചന്ദ്രനുണ്ട്, ഇല്ലേ? തർക്കം ഉണ്ടോ ആർക്കേലും? മൂന്നാമത്, ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയും അദ്ദേഹത്തിൻ്റെ പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ മുക്കിനും മൂലയിലും ഏതാവശ്യത്തിന് ആര് വിളിച്ചാലും തന്നെ വോട്ട് ചെയ്ത ജനങ്ങളുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായിക്കൊണ്ട് തന്നെ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലവും അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നെ എന്താണ് അദ്ദേഹത്തിനെതിരെ നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ മൂന്ന് ഘടകങ്ങളാണ് ഒരു ജനപ്രതിനിധിക്ക് അനിവാര്യമായിട്ടുള്ളത്. അത് മൂന്നിലും അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്ക് നിറവേറ്റിയതായി നമുക്ക് മനസ്സിലാകുന്നു. മുകേഷിനെ കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല, ഒരിക്കലും ഞാൻ എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ച് മോശമായി പറയുന്ന ആളല്ല. പക്ഷേ എനിക്ക് പെട്ടെന്ന് വേദിയിലിരുന്നപ്പോൾ ഓർമ്മ വന്നത് നമ്മുടെ പൂയപ്പള്ളി ഇന്ന് ദൗർഭാഗ്യകരമായൊരു സംഭവം, ഒരു കൊച്ചിനെ നഷ്ടപ്പെട്ട ഒരു സംഭവം പിറ്റേന്ന് ആശ്രാമ മൈതാനത്തു നിന്ന് കിട്ടിയ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. ആ കൊച്ചിനെ മുകേഷ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എടുത്തുകൊണ്ട് നിന്നപ്പോൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ഏതോ ഒരു പൗരൻ ഒരു പോസ്റ്റ് ഇട്ട്, കൊച്ചിനെയും കിട്ടി ഞങ്ങളുടെ എം എൽ എയും കിട്ടി എന്നൊരു പോസ്റ്റ് ഇട്ട്. അത് മാത്രം മതിയല്ലോ എന്തായിരുന്നു പ്രവർത്തനമെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് തന്നെ ഉചിതമായ തീരുമാനം. ഇവിടെ നമ്മളെല്ലാവരും പറയുന്നുണ്ട് ഇരുപതിൽ ഇരുപതും ജയിക്കുമെന്ന്. പക്ഷെ ഇരുപതിൽ ഇരുപതും ജയിക്കണമെങ്കിൽ ചിട്ടയായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം. കാരണം എന്ത് നുണയും പ്രചരിപ്പിക്കാൻ ഒരു മടിയുമില്ലാത്ത സംവിധാനമാണ് എൽ ഡി എഫ് എന്ന് പറയുന്നത്, സി പി എം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയുള്ളൊരു സംവിധാനമാണ്, വൃത്തികെട്ട സംവിധാനമാണ് ബി ജെ പിയുടെ ഭാഗത്തുനിന്നുള്ളത്. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം വോട്ടാക്കി മാറ്റി നമുക്ക് നമ്മുടെ സ്ഥാനാർത്ഥിയെ അടക്കം കേരളത്തിൽ ഇരുപതിൽ ഇരുപതും വിജയിപ്പിക്കാൻ വേണ്ടി ഓരോ മുന്നണി പ്രവർത്തകനും നേതാവ് മുന്നോട്ട് വരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.